അടുത്ത ദിവസം അത് കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കാൻ തുടങ്ങി.
ഓ, ഇതിനെന്ത് ഭംഗിയാ! ഇതിന് നമ്മൾ എന്ത് പേരിടും?
ആ, നമുക്കിതിനൊരു പേരിടണം. ചിങ്കി കൊള്ളാം അല്ലേ? ആ, ചിങ്കി നല്ല പേരാണ്.
ആ, ചിങ്കി നല്ല പേരാണ്.
ദിവസങ്ങൾക്കുള്ളിൽ ചിങ്കി സംസാരിക്കാനും പറക്കാനും തുടങ്ങി. ചിങ്കി, നമ്മുടെ കാട്ടിലുള്ള മരമൊക്കെ ശരിയായാൽ നിനക്ക് ഞങ്ങൾ പുതിയൊരു കൂടുണ്ടാക്കിത്തരും.
വേണ്ട കുറുക്കൻ മാമി, നിങ്ങൾ എന്നെ എത്ര ഭദ്രമായിട്ടാണ് നോക്കുന്നത്, അത് തന്നെ വലിയ കാര്യം. എനിക്ക് അമ്മയില്ല എന്നുള്ള സങ്കടം പോലും ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ചിങ്കി കണ്ടു ഒരു മരം കൊത്തി മരത്തിലിരുന്ന് തുളയിടുന്നു.
അയ്യോ, നിങ്ങളിത് എന്താ ചെയ്യുന്നത്?
ഇങ്ങനെ ചെയ്യാൻ നല്ല രസമാണ് ചിങ്കി. നീയും വേണമെങ്കിലൊന്ന് ചെയ്തു നോക്ക്.
ഇത് കേട്ട് ചിങ്കിയും ആ മരത്തിൽ കയറി മരത്തിൽ കൊത്താനും തുടങ്ങി.